ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. എന്താണെന്നറിയോ? നമ്മുടെ സ്വന്തം ദുബായിൽ കിട്ടുന്ന നല്ല ടേസ്റ്റ് ഉള്ള സാധനം മക്കടാമിയ. മക്കടാമിയാണ് ഗൈസ്. ഇത് ചാവി മുട്ടായി എന്നൊരു പേരും കൂടി ഉണ്ട് ഇതിനകത്ത്. കാരണം എന്തുകൊണ്ടാ പറയുക, ഈ ചാവി മുട്ടായി, ചാവി, ഇത് മുട്ടായി അല്ല, ഇത് നട്ട്സ് ആണ്. ചാവി അതും വെച്ചിട്ട് വേണം നമ്മൾ ഈ തുറക്കാൻ. അറിയാവോ? നമുക്കപ്പോൾ ഇത് അൺബോക്സ് ചെയ്യാം. ഇതെന്തത് മണത്ത് നോക്കി. ആ ഗൈസ്, ചോക്ലേറ്റിന്റെ മണം. ഓ, ദാ പെർഫ്യൂമോ പൊളിച്ചുണ്ട്. നമുക്ക് കൈ കൊണ്ട് പൊട്ടിക്കാൻ നോക്കിയാം. നീ പൊട്ടിക്ക്, നീ പൊട്ടിക്ക്, പൊട്ടിക്ക്. ഇപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഐറ്റം മക്കടാമിയ എന്ന് പറയണത്. ഇപ്പോൾ ഗൈസ്, ഇത് ഞാനൊന്ന് കടിച്ചു നോക്കട്ടെ. നീ എന്തൊരു പെർഫ്യൂമിന്റെ ചോക്ലേറ്റിന്റെ എന്തൊരു ടേസ്റ്റിന്റെ തൊണ്ടിന് വരെ. അല്ല, ഇത് നമുക്ക് ഓപ്പൺ ചെയ്യണ്ടേ? ഇതിനകത്തൊരു സാധനമുണ്ട്. ഇതിന്റെ ഒപ്പം ഈ ഒരു സാധനം കണ്ടോ? ഇതും വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഓട്ട കണ്ട, ഇവിടെ ഇങ്ങനെ വര, അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇടണം. എന്നിട്ട് അങ്ങനെയാക്കി പൊട്ടിച്ചപ്പോൾ ഒന്നും പൊട്ടിച്ചില്ല. അതിങ്ങനെയോ അല്ലേ? ആ, ഇത് ചാവിയല്ലേ? ചാവി ശരിക്കും തിരിക്കുകയല്ലേ ചെയ്യണ്ടേ? തിരിച്ചു നോക്കാം. അതോ ഭയങ്കരമായിട്ട് ഇറക്കുക. തിരിയാന്താ പോയി. യെസ്, നമ്മൾ തിരിച്ചത് എടുത്തിരിക്കണം. ഗൈസ്, അതിന്റെ ഉള്ളിൽ നിന്ന് എന്താ വന്നേക്കുന്നത്? പൊന്നെ, ഇതെന്താടാ അത്? അതിന്റെ ഉള്ളിൽ നിന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ. എന്തൊരു മിഠായി പോലെയുണ്ട്.
മിഠായി ആണോ നട്ട്സ് ആണോ അത്?
ഇത് നട്ട്സാണ്. മുട്ടായിയുടെ ടേസ്റ്റ് ഉണ്ട് ഗൈസ്. നട്ട്സാണ്. ഇഷ്ടപ്പെട്ടു. നല്ല ഇത് ഭയങ്കര ടേസ്റ്റാണ്. എനിക്കാ പൊന്ന്. ഇത് ആരെങ്കിലുമൊക്കെ ദുബായിൽ ഇരുന്ന് ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഉറപ്പായിട്ടും വാങ്ങിക്കണം. പേര് മക്കടാമിയ. ഓക്കെ, മക്കടാമിയ നട്ട്സ്. ഇതൊരു ഷെല്ലാണ് ഗൈസ്, ഷെല്ല്. ഓ, ഇത് എന്തത്? ഇഷ്ടപ്പെട്ടു. ഈ ചാവി എന്റെ മോനെ, നല്ല ചാവി. ഇത് വെച്ചിട്ട് നമുക്കിനി വാതിൽ പൂട്ടാം. അപ്പോൾ ഗൈസ്, ഇതെല്ലാം തിന്നിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് തിന്നിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം ഉറപ്പ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പുതിയൊരു വീഡിയോ, പുതിയൊരു കിട്ടിക്ക കിടക്ക കിടക്ക കിടക്കാച്ചി വീഡിയോ വരുമ്പോഴേക്കും ബൈ.